മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറിയാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അവിടുത്തെ എം വി എ സഖ്യത്തിനുള്ളിൽ തന്നെ ഈ പറയുന്ന ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷവും അതോടൊപ്പം തന്നെ N C P Sharad Pawar പക്ഷവും വളരെ വലിയ തോതിൽ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് എം വി എ സഖ്യത്തിൽ നിന്ന് വിട്ടുകൊണ്ട് ഒരു മാറ്റത്തിനായുള്ള നീക്കമാണ് അവിടെ ഇപ്പോൾ എം വി എ സഖ്യത്തിനുള്ളിൽ നടക്കുന്നത്. അതിനിടയിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണിക്ക് കോൺഗ്രസ് മുതിരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് കനത്ത തോൽവിക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ദയനീയ പരാജയത്തെ തുടർന്ന് ബി ജെ പിയോടേറ്റ വലിയ പരാജയത്തെ തുടർന്ന് പട്ടോൾ രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ മാറ്റുന്നതിനുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി എം വി എ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച നൂറ്റി രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് വെറും പതിനാറ് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഇത് സംസ്ഥാനത്തെ എക്കാലത്തെയും കുറഞ്ഞ സീറ്റുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള നാനാ പട്ടോലിനെ മാറ്റാൻ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതായി അറിയുന്നത്. മുൻ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചവാനെ കോൺഗ്രസ് നേതൃത്വം ഡൽഹിയിലേക്ക് വിളിച്ചതായി വാർത്തകൾ പുറത്തുവരുന്നു. ഇതോടെ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു. നാനാ പട്ടോലിനെ മാറ്റി സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായ ചർച്ച നടക്കുന്നുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അടുത്തിടെ പാർട്ടി മേധാവി മല്ലികാർജുൻ ഖാർഗെക്ക് രാജി സമർപ്പിച്ചിരുന്നു. ഇനി നേതൃത്വം രാജി സ്വീകരിക്കുകയും സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുകയും വേണം, ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടിയപ്പോൾ പ്രതിപക്ഷമായ എം വി എക്ക് ആകെ കിട്ടിയത് അമ്പതിൽ താഴെ സീറ്റുകളാണ്. കോൺഗ്രസ് പതിനാറ് സീറ്റുകളും അതുപോലെ തന്നെ ശിവസേന ഇരുപത് സീറ്റുകളും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി ആണെങ്കിൽ പത്ത് സീറ്റുകളുമാണ് നേടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചവാനെ കൂടാതെ party M L C Satej Patil, M L A Amit Deshmukh എന്നിവരുടെ പേരും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിൽ മാറ്റം വരുമെന്നത് സത്യമാണ്. എന്നാൽ അടുത്ത സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനം. മുന്നിലുള്ളത് വെല്ലുവിളികളാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ നില മെച്ചപ്പെടുത്തണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചുവരവ് നടത്തേണ്ടതുണ്ട്. നേതൃത്വ മാറ്റം വളരെ നിർണായകമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കൾ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പൃഥ്വിരാജ് ചവാൻ മുൻപന്തിയിലാണെന്ന് മറ്റൊരു നേതാവ് പറയുകയുണ്ടായി. എന്നാൽ ചവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അതുൽ ഫോസാലെയോട് പരാജയപ്പെട്ടതിന്റെ പ്രശ്നം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. സതേജ് പട്ടേൽ ഒരു എം എൽ സിയും അമിത് ദേശ്മുഖ് ഒരു എം എൽ എയുമാണ്. സംസ്ഥാന നേതൃത്വത്തെ തിരഞ്ഞെടുക്കുമ്പോൾ പാർട്ടി ഈ ഘടകങ്ങളെല്ലാം പരിഗണിക്കും, അദ്ദേഹം പറഞ്ഞതാണ്. അതേസമയം മുൻ മന്ത്രിയും നാല് തവണ B J P M L എയുമായ രവീന്ദ്ര ചവാനെ മഹാരാഷ്ട്ര ബി ജെ പി വർക്കിംഗ് പ്രസിഡന്റായി ബി ജെ പി നിയമിച്ചിരുന്നു. ചന്ദ്രശേഖർ ബവൻകുലെയ്ക്ക് പകരക്കാരനായിട്ടാണ് ചവാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാകാൻ സാധ്യതയുള്ളത്. മറാത്ത പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒ ബി സി വോട്ടർമാരുടെ പാർട്ടി മറാത്ത നേതൃത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനിച്ചതായി നിയമനം വ്യക്തമാക്കുന്നു. എന്തായാലും മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേരിടുന്നത് വളരെ അതിനിർണായകമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ തരിപ്പണമായിരിക്കുന്ന കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് നടത്തണമെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തരത്തിലുമുള്ള ഒരു നേട്ടമുണ്ടാക്കിയേ പറ്റത്തുള്ളൂ. അതിലും നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യത വളരെയേറെ കുറവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ മഹാരാഷ്ട്ര അധ്യക്ഷനായിട്ട് നിൽക്കുന്ന വ്യക്തി തന്നെ ആ ഒരു തരത്തിൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മാറാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയൊരു അധ്യക്ഷനെ നിയമിക്കുക എന്നുള്ളത് അത്രയും നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന കോൺഗ്രസിനുള്ളിൽ മാത്രമല്ല, സഖ്യകക്ഷികൾക്കുള്ളിൽ പോലും വളരെ വലിയ തോതിലുള്ള വിള്ളലാണ് കാണപ്പെടുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും എം വി എ സഖ്യത്തിൻ്റെ ഈ ഒരു പോക്ക് കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിന് പുറത്ത് സഖ്യത്തിനുള്ളിലും ഈ പടലപ്പിണക്കങ്ങളൊക്കെ തന്നെ എത്രത്തോളം അത് മഹാരാഷ്ട്രയിൽ ഒരു തകർച്ചയുടെ വക്കിലേക്കാണ് പ്രതിപക്ഷത്തിന്റെ പോക്കെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.